ആധുനിക യുഗത്തിൽ 1920-കളിൽ തദ്ദേശീയ കലകളുടെ പുനരാവിഷ്കരണത്തിന്റെ ഒരു തരംഗത്തിലാണ് കളരിപ്പയറ്റ് പൊതുജനശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. ഈ നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയത് ശ്രീ കോട്ടക്കൽ കണാരൻ ഗുരുക്കൾ ആയിരുന്നു. അദ്ദേഹം മലബാറിലെ വിവിധ ആചാര്യന്മാരിൽ നിന്ന് പഠിച്ച് കളരിപ്പയറ്റിന്റെ അനേകം മുറകൾ ഒരുമിച്ച് കൊണ്ടുവന്നു. അദ്ദേഹത്തിന്റെ ശിഷ്യനായ ശ്രീ സി നാരായണൻ നായരും ഈ പാരമ്പര്യം കൊണ്ടുവരുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. ആദ്യം കളരിക്ക് പുറത്ത് പ്രകടനങ്ങൾ സംഘടിപ്പിച്ച് സമൂഹത്തിൽ കളരിപ്പയറ്റിന് വലിയ പ്രാധാന്യം നൽകി. കളരിപ്പയറ്റ് എന്ന കേരളത്തിന്റെ അതിപുരാതന ആയോധന കലയെ അതിന്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കി ആ കല അഭ്യസിച്ച് കേരളത്തിന്റെ എന്നല്ല ഇന്ത്യയിലെ തന്നെ നാനാഭാഗത്തും ഈ ആയോധന കല എത്തിച്ചു. സി വി നാരായണൻ നായർ ഗുരുക്കളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഗുരു ശ്രീമാൻ കോട്ടക്കൽ കണാരൻ ഗുരുക്കൾ അഥവാ കോട്ടക്കൽ കണാരൻ ചേകവർ ആയിരുന്നു കളരിപ്പയറ്റിന് കേരളത്തിൽ പ്രാധാന്യം നൽകാൻ പ്രധാനപ്പെട്ട കാരണമായത്. നായർ, ചേകവർ വംശങ്ങൾ തമ്മിൽ ബ്രാഹ്മണവൽക്കരണത്തിന് മുൻപ് ഉണ്ടായിരുന്നു ആത്മസഹോദര്യത്തിന്റെ ഉദാഹരണം കൂടെ ആയിരുന്നു ഈ ഗുരുശിഷ്യ ബന്ധം. അതിനു മറ്റൊരു ഉദാഹരണം ആയിരുന്നു ചെമ്പഴന്തി പിള്ളമാരുടെ കുടുംബവും ശ്രീനാരായണ ഗുരുവിന്റെ കുടുംബവും തമ്മിൽ ഉള്ള ബന്ധം. ചെമ്പഴന്തി പിള്ളമാരുടെ സർവ്വസൈന്യാധിപൻ ആയിരുന്നു ഗുരുവിന്റെ പിതാവിന്റെ പരമ്പരയിലെ ഒരു കാരണവർ ആയിരുന്ന പപ്പൻ ചേകവർ. അതുപോലെ തന്നെ ഗുരുവിന്റെ മാതാവിന്റെ കുടുംബത്തിലെ കളരി ആശാന്മാർ. 1944-ൽ സി വി നാരായണൻ നായരുടെ ആകസ്മിക മരണം, അദ്ദേഹത്തിന്റെ സഹോദരൻ 1945-ൽ സി വി നാരായണൻ നായർ പരമ്പരയിലെ എല്ലാ ഗുരുക്കന്മാരെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് 1945-ൽ തലശ്ശേരിയിൽ CVN കളരി സംഘം എന്ന പേരിൽ ഒരു കളരി സംഘം രൂപീകരിച്ച് ബാലൻ നായർ ആ പാരമ്പര്യം തുടർന്നു. ശ്രീ സി വി നാരായണൻ നായരുടെ മൂത്ത മകൻ ശ്രീ മേ ഗോവിന്ദൻകുട്ടി നായർ പ്രവർത്തനങ്ങൾ തുടർന്നു. അവർ ഇന്ത്യയിലെ എല്ലാ പ്രധാന നഗരങ്ങളിലും പൊതുപ്രദർശനങ്ങളും 1954 പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ വസതിയിൽ ഒരു സ്വകാര്യ പ്രകടനവും നടത്തി.